നമസ്കാരം. ഓം ഓം ഓം. കൂജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ശ്രീമദ് വാൽമീകി രാമായണം ആരണ്യകാണ്ഡം ഏകാദശ സർഗഃ. പത്താം സർഗത്തിൽ വിശേഷിച്ചും പ്രതിപാദിച്ചിരുന്നത് സീത ശ്രീരാമനോട് ഉപദേശരൂപേണ സംഭാഷണം ചെയ്തുകൊണ്ടിരുന്നതിനെ പറ്റിയാണ്. അങ്ങ് അനാവശ്യമായി അമ്പും വില്ലും പ്രയോഗിക്കരുത് എന്ന് സീത അപേക്ഷിക്കുന്നു. അത് കയ്യിലിരിക്കുമ്പോൾ അത് ഉപയോഗിക്കാനൊരു ത്വര സ്വാഭാവികമായി ഉണ്ടാകും. അങ്ങ് വളരെ ധർമ്മനിഷ്ഠനാണെന്ന് എനിക്കറിയാം. ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത് എൻ്റെ സ്നേഹം കൊണ്ടും ബഹുമാനം കൊണ്ടും മാത്രമാണ്. അങ്ങേക്ക് എന്നോട് അനിഷ്ടമൊന്നും തോന്നരുത് എന്ന് ദേവി അപേക്ഷിക്കുന്നു. അപ്പോൾ ശ്രീരാമൻ ഉത്തരം പറയുന്നത് സീതയുടെ കുലമഹിമയ്ക്ക് തികച്ചും ചേർന്ന കാര്യമാണ് സീത പറഞ്ഞതെന്നാണ്. സീത പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല. ഒരു ഭാര്യയുടെ ധർമ്മമാണ് അങ്ങനെ ഭർത്താവിനെ ചില കാര്യങ്ങൾ ചിലപ്പോഴൊക്കെ ഓർമ്മിപ്പിക്കുന്നത് എന്ന് പറയുന്നു. എന്നിട്ടവർ വീണ്ടും വനത്തിലൂടെ യാത്ര തുടരുന്നു. ഏകാദശ സർഗഃ, പതിനൊന്നാം സർഗം, ഏഴ് ശ്ലോകങ്ങൾ പാരായണം ചെയ്യാം. അഗ്രത പ്രയയൗ രാമ സീതാ മധ്യേ സുശോഭന പൃഷ്ഠസ്തു ധനുഷ്പാണിർ ലക്ഷ്മണോ വനുജാഗാമഹ. രാമൻ മുന്നിൽ നടന്നു, സുന്ദരിയായ സീത നടുവിൽ, പിന്നിൽ ധനുഷ്പാണിയായ ലക്ഷ്മണൻ അനുഗമിച്ചു. ശ്ലോകം രണ്ട്. തൗ പശ്യമാനൗ വിവിധാൻ ശൈലപ്രസ്ഥാൻ വനാനി ച നദീച്ഛ വിവിധാ രമ്യ ജഗ്മതു സഹസീതയാ. സീതയോടുകൂടി അവർ രണ്ടുപേരും വിവിധങ്ങളായ ഗിരിപ്രദേശങ്ങളെയും വനങ്ങളെയും മനോഹരങ്ങളായ വിവിധ നദികളെയും കണ്ടുകൊണ്ട് നടന്നു. മൂന്ന് നാല് ശ്ലോകങ്ങൾ.
സാരസാം ചക്രവാകാം ച നദീപുളിനചാരിണഃ സരാംസീ ച സപത്മാനി യുതാനി ജലജൈ ഖഗൈഃ. യൂഥബദ്ധാം ച പൃഷദാൻ മദോന്മത്താൻ വിഷാണിനഃ മഹിഷാം ച വരാഹാം ച ഗജാം ച ദ്രുമവൈരിണഃ. മൂന്ന് നാല് ശ്ലോകങ്ങളുടെ അർത്ഥം. നദീതീരങ്ങളിൽ വിഹരിക്കുന്ന സാരസങ്ങൾ, ചക്രവാകങ്ങൾ, വെള്ളത്തിൽ നീന്തുന്ന പക്ഷികളോടും താമരപ്പൂക്കളോടും കൂടിയ സരസ്സുകൾ, കൂട്ടമായി സഞ്ചരിക്കുന്ന പുള്ളിമാനുകൾ, മദോന്മത്തങ്ങളായ കാട്ടികൾ, കാട്ടുപോത്തുകൾ, കാട്ടുപന്നികൾ, മരങ്ങൾ പുഴക്കുന്ന ആനകൾ മുതലായവയെ കണ്ടുകൊണ്ട് അവർ നടന്നു. ശ്ലോകം അഞ്ച് ആറ് ഏഴ്. തേ ഗത്വാ ദൂരമധ്വാനം ലംബമാനേ ദിവാകരേ ദദൃശു സഹിതാരമ്യം തടാകം യോജനായുതം. പത്മപുഷ്കരസമ്പാധം ഗജയൂഥൈരലങ്കൃതം സാരസൈർഹ ഹംസകാദംബൈ സങ്കുലം ജലജാതിഭിഃ. പ്രസന്നസലിലേ രമ്യേ തസ്മിൻ സരസി ശുശ്രുവേ ഗീതാവാദിത്ര നിർഘോഷ നതു കച്ഛന ദൃശ്യതേ. അഞ്ച് ആറ് ഏഴ് ശ്ലോകങ്ങളുടെ അർത്ഥം. വഴിയേറെ പിന്നിട്ട ശേഷം സൂര്യാസ്തമയത്തോടടുത്തപ്പോൾ അവർ യോജന വിസ്താരമുള്ളതും ചെന്താമരയും വെള്ളത്താമരയും നിറഞ്ഞ് വിരിഞ്ഞു നിൽക്കുന്നതും ആനക്കൂട്ടങ്ങൾ തീരത്ത് വിലസുന്നതും വെള്ളത്തിൽ ചരിക്കുന്ന സാരങ്ങളും അരയന്നങ്ങളും കൂട്ടമായി വിഹരിക്കുന്നതുമായ തെളിനീർ തടാകത്തിൽ നിന്ന് സംഗീതത്തിൻ്റെയും വാദ്യങ്ങളുടെയും നാദം മുഴങ്ങിക്കേട്ടു. പക്ഷേ ആരെയും അവിടെ കണ്ടതുമില്ല. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.